ഒരു കാറ് ഗിഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. വലിയ സ്നേഹ സമ്മാനം കേട്ടോ. അപ്പം നമ്മളൊരുപാട് സമ്മാനങ്ങൾ നമുക്കിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കും, ഇങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ. അത് ഒരു റെസ്പെക്റ്റിൻ്റെ ഭാഗം, സ്നേഹത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ദാ ഈ കാറുണ്ടല്ലോ, ഒരു സ്നേഹ സമ്മാനമായി കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്കാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പ്രമുഖനായിട്ടുള്ള ഒരാളാണ്, ഒരു പണ്ഡിതനാണ്, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട നാട്ടുകാരനാണ്. ഞാൻ പരിചയപ്പെടുത്താം. ഈ വിഷയം കൂടെ ഒന്ന് പറയട്ടോ. ഒരു സന്തോഷമുള്ള നിമിഷത്തിലാണ് ഞാനുള്ളത്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഓക്കെ. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇദ്ദേഹത്തെ അറിയാം. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇസ്മായിൽ ബാഖവി അവറുകളാണ്. ഓക്കെ, 40 വർഷമായിട്ട് ഈ ദർസ് രംഗത്ത് മുദരിസായിട്ട് അല്ലെങ്കിൽ വിവിധ പള്ളികളിൽ ഖത്തീബായിട്ട് വിവിധ ആളുകൾക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളൊരു പ്രമുഖ വ്യക്തിയാണ്. എന്തൊക്കെ വിശേഷം?
അൽഹംദുലില്ലാഹ്, സുഖം തന്നെയല്ല, സമാധാനം തന്നെ,
റാഹത്തല്ലേ? അതോടൊപ്പം തന്നെ കോട്ടക്ക മഹല്ല് കമ്മിറ്റിയിൽ ഒരുപാട് വർഷമായിട്ട് സേവനമുണ്ട്. ഇനി എന്തെങ്കിലും ഒരു ഡിസ്പ്യൂട്ട് തർക്കങ്ങളൊക്കെ വരികയാണെങ്കിൽ അതിനൊക്കെ കൂട്ടിപ്പിടിച്ച് രമ്യമായ പരിഹാരം ചേർക്കുക.
രമ്യമായ
ആ എപ്പോഴും ഇഷ്ടമാണല്ലേ?
ഇപ്പം ഞങ്ങൾക്ക് മാഷെ എപ്പോഴും കൂട്ടിപ്പിടിച്ച് പോകണം, എല്ലാവരും ഒരുമിപ്പിക്കുക.
കൂട്ടിപ്പിടിച്ച് പോവാ. ആ ആ ആ ആ അതാണ്.
വിഘടിതം പാടില്ല, അകൽച്ച പാടില്ല, ഏത് മനസ്സുകൾ ഒന്നിപ്പിക്കുക.
ആ ആ ആ ആ ആണല്ലേ?
ഇത് നമ്മുടെ തിയറിയാണ്. നമ്മുടെ ഈ മഹല്ല് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
പാലപ്പുറ മഹല്ല്.
ചാപ്പനങ്ങാടി ബാബു മുസ്ലിയാരുടെയും പാണക്കാട് തങ്ങന്മാരുടെയും എല്ലാ നിലയ്ക്ക് അനുഗ്രഹമുള്ള ഒരു നാടും കൂടിയാണ്.
ആ ആ ആ
അവരെ കൺട്രോളുള്ള നാട് നീങ്ങുന്നത്.
ആ ആ
ഇതുവരെ നാട്ടിൽ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാവരും ഏക മനസ്സോടെ നീങ്ങുന്നു.
ആ
അതിൽ കക്ഷി ചേർന്നുകൊണ്ട് എല്ലാവരെയും ഒരുമിപ്പിച്ചുകൊണ്ടുള്ള നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ദീനിന് വേണ്ടി, സമുദായത്തിന് വേണ്ടിയുള്ള പുരോഗമനമാണ് നമ്മുടെ ലക്ഷ്യമുള്ളത്.
ലക്ഷ്യമാണ്.
അൽഹംദുലില്ലാ, ഇതുവരെ ആ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
സന്തോഷം.
ഭാവിയിലും അങ്ങനെ വരണമെന്നാണ് നമ്മുടെ പ്രത്യാശമുള്ളത്.
ആ, ഇപ്പോൾ എന്താ കഴിഞ്ഞ 10 വർഷം കുറ്റിപ്പുറം മഹല്ലിൽ
9 വർഷമായി ഞാൻ കുറ്റിപ്പുറം മഹലിലായിരുന്നു.
വിവിധ ഭാഗങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്, മുദരിസായിട്ട്, ഖത്തീബായിട്ട്.
വിവിധ മാങ്ങൾ പല സ്ഥലങ്ങളിൽ തന്നെ മുദരിസായി, ഖത്തീബായിട്ടും മുദരിസായിട്ടും ഞാൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്.
ആ
അത് തൃക്കരിപ്പൂർ മുതൽക്ക് കാസർഗോഡ് മുതൽക്ക് അതുപോലെ തിരുവനന്തപുരം വരെയുള്ള ഭാഗങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്.
ആ ആ ഒരുപാട് ശിഷ്യന്മാരുണ്ട്.
അൽഹംദുലില്ലാ, ഒരുപാട് ശിഷ്യന്മാർ, ശിഷ്യസമ്പത്ത് ധാരാളമുണ്ട്.
ഇപ്പോൾ എവിടെ വർക്ക് ചെയ്യണത്?
ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് നമ്മുടെ പാലാണി, ഇരിങ്ങല്ലൂർ പാലാണി ജുമാഅത്ത് പള്ളിയിലാണ്.
ആ ആ ഓക്കെ, അവിടെ. ആ ആ റാത്ത.
അൽഹംദുലില്ലാ, ഞാൻ 1984 വെല്ലൂർ ബാഖിയാത്തിൽ നിന്ന് MFB ബിരുദം നേടി പുറത്തിറങ്ങിയത്.
ആ ആ ആ
അന്ന് മുതൽക്ക് തുടങ്ങിയ ദർസി സേവനമാണ്. അൽഹംദുലില്ലാ, റബ്ബിൻ്റെ തൗഫീഖോടുകൂടെ 40 വർഷം പിന്നിട്ടിരിക്കുകയാണ്.
ആ അൽഹംദുലില്ലാ.
അതിനിടെ ധാരാളം ശിഷ്യസമ്പത്തിനെ വാർത്തെടുക്കാൻ സാധിച്ചു എന്നത് നമുക്കൊരു ചാരിതാർത്ഥ്യജനകമാണ്.
ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്.
ലോകത്തെ വിവിധ ഭാഗങ്ങളിലായതുകൊണ്ട് നല്ല നല്ല പ്രബോധനം ചെയ്യുന്ന ആളുകൾ, ദർസ് നടത്തുന്ന ആളുകൾ, ഇമാമിയങ്ങൾ, ഖത്തീബിയങ്ങൾ, അങ്ങനെ വിദേശത്തും സ്വദേശത്തുമായി ധാരാളം ശിഷ്യ സമ്പത്തുണ്ട്.
ആ ആ
ഈയിടെ 40-ാം വാർഷികം കൊണ്ടാടുകയുണ്ടായി.
ആ ആ
അതിൽ നമ്മുടെ എല്ലാ ശിഷ്യന്മാരും പങ്കെടുത്ത് ഏറെ ആഹ്ലാദമുള്ള കാര്യമാണ്. അതോടെ നമ്മുടെ തിയറി ഉള്ളത് പഠിപ്പിച്ചു വിട്ടതിൽ പിറകെയും പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം മാനസികമായും ശാരീരികമായി ഇപ്പോഴും നമ്മോട് എപ്പോഴും എല്ലാ വിഷയങ്ങളും ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു.
ആ
അതിൻ്റെ ഭാഗമെന്നോണം അവരെല്ലാവരും തന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ടുള്ള ഒരു സമ്മാനമാണ് ഒരു ഗ്ലൻസ കാറ് നൽകിയിരിക്കുന്നത്.
ആ അതാണ്. ആ
അൽഹംദുലില്ലാ, ഞാൻ ആവശ്യപ്പെട്ടതല്ല, അവരെല്ലാവരും കൂടിയിട്ട് സ്വമേധാ തീരുമാനമെടുത്ത് നമുക്ക് സമ്മാനമായി നൽകിയതാണ്.
ആ ഒരിക്കലും
അത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അതിന് അള്ളാഹു തആല അർഹമായ കൂലി പ്രദാനം ചെയ്യുമാറാകട്ടെ.
അത്
എൻ്റെ മൂത്ത മകൻ അഹമ്മദ് ഷബീർ അടക്കമുള്ള ധാരാളം പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്.
ആ മകനും
അവരെല്ലാവരും ശ്രമകരമായും കൊണ്ടാണ് ഈ സമ്മാനം നൽകിയത്. അൽഹംദുലില്ലാ, ഞാനത് നിരസിച്ചിട്ടില്ല. പക്ഷേ ഇതുവരെ ഞാൻ സാമ്പത്തികമായി ശിഷ്യന്മാരെ ബുദ്ധിമുട്ടിക്കാറില്ല. പല വിഷയങ്ങളിലും മകളെ കെട്ടിക്കാണെങ്കിലും വീട് നിർമ്മിക്കുകയാണെങ്കിലും ഞാൻ അവരൊന്നും ബുദ്ധിമുട്ടിക്കാറില്ല. ഇത് പിന്നെ അവരുടെ സ്വമേധാ തീരുമാനം കൊണ്ടുണ്ടായതാണ്. അത് ഞാൻ സ്വാഗതം ചെയ്തു മാത്രമേ ഉള്ളൂ.
ചെയ്തു.
ഇപ്പോഴും ആ ബന്ധം നിലനിൽക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇപ്പോൾ പാലാണിയിലാണ് ഉള്ളത്. 30ഓളം മുത്താലിമ്യങ്ങളുണ്ട്. വീണ്ടും ദർസി രംഗത്ത് മരണം വരെ കഴിയണമെന്നാണ് ആഗ്രഹമുള്ളത്.
അൽഹംദുലില്ലാ, കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം.
അതോടെ നമ്മുടെ ഈ നാടിനും മസ്ലഹത്തിന് വേണ്ടിയും ഗുണത്തിന് വേണ്ടിയും എപ്പോഴും വർക്ക് ചെയ്യണം. എല്ലാവരോടും സ്നേഹം, സൗഹാർദ്ദം, അതാണ് നമ്മുടെ തീയതി.
ആ ഓക്കെ,
അതിന് അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.
ആമീൻ. സന്തോഷം. ഏതായാലും എന്താ അറിയോ, ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ആ ശിഷ്യന്മാരുടെ സ്നേഹം, ആ സ്നേഹം എത്രത്തോളം ഉണ്ട് എന്നുള്ളതിന് ചെറിയൊരു തെളിവാണത്.
സന്തോഷം. അതെ അതെ അതെ, അവ ചെറിയ തെളിവാണ്.
ഇതൊക്കെ ഒരു ചെറിയ തെളിവാണ്. വലിയ വലിയ ശിഷ്യന്മാർ അല്ലേ, സ്നേഹത്തിനാണ് വില.
അവരുടെ സ്നേഹത്തിനാണ് വില.
ഏതായാലും ആ വില നമ്മൾ വില മതിക്കുന്നു.
അവരുടെ സ്നേഹം, അവരുടെ ബഹുമാനം, അല്ലാത്ത സ്നേഹമുള്ള കുട്ടികളാണ്.
അതെ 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 അതെ, വില മതിക്കണം.
അത് നമ്മൾ വില മതിക്കുന്നുണ്ട്. എപ്പോൾ ഒത്തുകൂടാറുണ്ട്, ഇടയ്ക്കിടെ ഒത്തുകൂടാറുണ്ട്, പല കാര്യം ചർച്ച ചെയ്യാറുണ്ട്. ഉസ്താദുമായും കൊണ്ടുള്ള അവരുടെ ആത്മബന്ധം അത് വളരെ സുദൃഢമാണ്.
ഇത് ഏതായാലും ഒരു മാതൃക കേട്ടോ. ഞാനൊരു അധ്യാപകനും കൂടെ ആകുമ്പോൾ നമുക്കൊക്കെ ഒരു ഉത്തരവാദിത്വം ഇദ്ദേഹത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. എങ്ങനെ ഒരു അധ്യാപകനായിരിക്കണം എന്നതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിളാണിത്. അപ്പോൾ ഏതായാലും നമ്മൾ അതൊരു വല്ലാത്തൊരു ഫീൽ തന്നെ കേട്ടോ. ശിഷ്യന്മാരെ നമ്മൾ എന്ന് ഓർക്കുക എന്ന് പറയുമ്പോൾ അത് ഒരിക്കലും നമുക്ക് അതിൻ്റെ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റൂല തിരക്കിനിടയിൽ.
അതോടുകൂടെ തന്നെ പറയാനുള്ളത്, എൻ്റെ ഈ നിലയ്ക്കെല്ലാം എത്തിച്ച് എൻ്റെ ബഹുമാന്യരായിരിക്കുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരാണ്. എ മുതൽക്ക് സെഡ് വരെ ഞാൻ ഉസ്താദിൽ നിന്നാണ് പഠിച്ചിരിക്കുന്നത്. ഉസ്താദ് വളരെ സമർത്ഥനാണ്, എല്ലാ നിലക്കും ഉഷാറുള്ള ആളാണ്. അതോടുകൂടെ തന്നെ സംഘടനാ തലത്തിലുള്ള എല്ലാ പ്രമുഖരുമായി ഞാൻ അഭേദ്യമായ ബന്ധമാണ്. AP ഉസ്താദുമായിട്ട് അഭേദ്യമായ ബന്ധമാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുകോയ തങ്ങളായിട്ട് അഭേദ്യമായ ബന്ധമാണ്. എപ്പോഴും ഞങ്ങൾ തമ്മിൽ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. അതുപോലെ കോഴിക്കോട് വലിയ ഖാദി ജമലുല്ലൈലി മുഹമ്മദ് കോയ അവർകൾ എൻ്റെ ഒരു കൊല്ലത്തെ ശിഷ്യനും കൂടിയാണ്. എന്നിൽ നിന്നാണ് അദ്ദേഹം കോളേജിലേക്ക് പോയത്, പട്ടിക്കാടിലേക്ക് പോയത്.
ആ
ഇന്നും അദ്ദേഹം ആ ഗുരുശിഷ്യ ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
ആ ആ
നമ്മുടെ 40-ാം വാർഷികത്തിൽ അദ്ദേഹം നിറസാന്നിധ്യമാണെന്ന് എടുത്തു പറയേണ്ട കാര്യം. പാണക്കാട് തങ്ങളുമായിട്ട് ഞാൻ പണ്ടേ ബന്ധമുണ്ട്, ശിഹാബ് തങ്ങളുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. പലപ്പോഴും കണ്ടുമുട്ടാനും സംസാരിക്കാനും പലതും പറയാറുണ്ട്. ഇപ്പോൾ ഞാൻ ആ ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അന്നത്തെ വലിയ നേതാക്കന്മാരായ പല പാണക്കാട് തങ്ങന്മാരും നമ്മളുമായിട്ട് സൗഹൃദമായ ബന്ധമാണ് ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഇന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ നമ്മളെ പരിപാടിയൊക്കെ ക്ഷണിച്ചിരുന്നു. അദ്ദേഹം നമുക്കെല്ലാം തന്നെ സന്ദേശം നൽകിയിരുന്നു.
ആ ആയിക്കോട്ടെ.
അൽഹംദുലില്ലാ, ബന്ധം എന്നും നിലനിൽക്കണം.
ഏതായാലും ഇവരെ ഫാമിലി എന്താ പറയുക, കൊൾക്കാട്ടിൽ ഫാമിലിയാണ്.
ആ കൊളക്കാട്ടിൽ ഫാമിലി.
ഭയങ്കര ബന്ധാട്ടോ ഇവർ. പിന്നെ ഉസ്താദിൻ്റെ ഇടപെടലും ആ സ്നേഹം ഐക്യം നിലനിർത്തുന്ന ഇദ്ദേഹത്തിന് ഭയങ്കര റോളുണ്ട്. നിങ്ങൾ ആ ബന്ധപ്പെടാൻ എല്ലാവർക്കും അസൂയാണ്. അലഹദില്ല, പോസിറ്റീവ് അസൂയാണ്. ഏട്ടനഞ്ചന്മാർ ഒരുമിച്ച് പോലും.
ഞങ്ങൾ കൊളക്കാട്ടിൽ ഫാമിലിയാണ്. ഞങ്ങൾ പിതാവിനക്ക് 10 മക്കളാണ്. ഇളയ മകൻ ആബിദ് ഈയിടെ മരണപ്പെടുകയുണ്ടായി. ബാക്കിയെല്ലാം ഹയാത്തിലുണ്ട്. 4 പെങ്ങന്മാരും ഞങ്ങൾ 6 ആൺമക്കളുമാണ്. അൽഹംദുലില്ലാ, സുഖമായി സന്തോഷത്തോടെ കഴിയുന്നു.
അൽഹംദുലില്ലാ, നമ്മുടെ 40-ാം വർഷത്തിൽ അനവധി പണ്ഡിതന്മാർ എല്ലാവരും പങ്കെടുത്തു. ഇരു വിഭാഗം പണ്ഡിതന്മാരും പങ്കെടുത്തതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. കൂട്ടത്തിൽ എടുത്തു പറയേണ്ട കാര്യം, ഞാൻ കുറ്റിപ്പുറം കോട്ടക്കൽ കുറ്റിപ്പുറത്താണ് ദർസ് നടത്തിയിരുന്നത്. അവിടുന്ന് എൻ്റെ ഉറ്റ സ്നേഹിതനാണ് അബ്ദുസമദ് സമദാനി. അദ്ദേഹം MP ആണ്, പ്രിയങ്കരനാണ്. പണ്ടേ നാം തമ്മിൽ അങ്ങേയറ്റം അഭേദ്യമായ ബന്ധമാണ്. ഞാൻ എൻ്റെ 40-ാം വാർഷികത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എല്ലാ തിരക്കും നിർത്തിവെച്ചുകൊണ്ട് ഡൽഹിയിൽ നിന്ന് അദ്ദേഹം നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരു ദിവസം ഫുള്ള് നീക്കി വെക്കുകയും 2.75 മണിക്കൂർ നേരം അദ്ദേഹം സാരസമ്പൂർണ്ണമായ പ്രഭാഷണം നടത്തിയത് അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട ഒരു ഭാഗം തന്നെയാണ്. നല്ല ഉജ്ജ്വല പ്രസംഗമായിരുന്നു അദ്ദേഹം നടത്തിയത്. പൂർവികമായ ദർസിൻ്റെ പ്രാമാണികതയും അതിൻ്റെ ആവശ്യകതയും ഊന്നിക്കൊണ്ടുള്ള ഒരു നല്ല ക്ലാസ്സും ഒരു നല്ല വഅ്ള് പ്രസംഗം അദ്ദേഹം നടത്തിയത്. ഇന്നും അദ്ദേഹവുമായിട്ട് ഞാൻ ആ ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. സന്തോഷം.